എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു സാരിയുടെ പീസാണ്. ആ സാരിയുടെ പീസിൽ ഒരു സൈഡിൽ നല്ല വീതിയുള്ളൊരു കസവും മറ്റേ സൈഡിൽ വീതി കുറഞ്ഞ കസവുമാണ് ഉള്ളത്. ഇത് 70 പോയിൻ്റ് തുണിയാണ്. ഈ തുണിയിൽ നിന്ന് നമ്മളെങ്ങനെയാണ് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും വെട്ടിയെടുക്കുന്നതെന്ന് പറയുന്നത്. നമുക്ക് ഈ രണ്ട് ഭാഗങ്ങൾ കൊണ്ട് വീതി കുറഞ്ഞ കസവ് ഭാഗവും വീതി കൂടുതലുള്ള കസവ് ഭാഗവും ഏത് വേണമെങ്കിലും നമുക്ക് കൈ വെട്ടിയെടുക്കാവുന്നതാണ്. പക്ഷേ നമുക്ക് ഇതാവശ്യത്തിന് കൈക്ക് വിരിവ് കിട്ടത്തില്ല. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനൊരു പീസ് കിട്ടുകയാണെങ്കിൽ ഏറ്റവും ആദ്യമായിട്ട് ഇത് വെട്ടിയെടുക്കേണ്ടത് ഇതിൻ്റെ കൈയാണ്. അതിനായിട്ട് സാരിയുടെ പീസ് ഇതുപോലെ നാലായിട്ടാണ് മടക്കിയിടേണ്ടത്. സാരിയുടെ പീസിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് അളവെടുത്ത് വെട്ടിയെടുക്കാനുള്ള തുണി കിട്ടാത്തത് കൊണ്ട് നമ്മൾ ആദ്യം ഇത് ലൈനിങ് പീസ് നാലായിട്ട് ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഈ ലൈനിങ് പീസ് മടക്കിയതിന് ശേഷം ഈ ലൈനിങ് പീസിൽ നമ്മൾ അളവ് കൊടുത്തതിന് ശേഷമാണ് സാരിയുടെ പീസിലേക്ക് ഇത് വെച്ച് വെട്ടിയെടുക്കുന്നത്. ഈ ബ്ലൗസിന് കൈയിറക്കം 7.25 ഇഞ്ചാണ് കിട്ടേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടി 8.25 ഇഞ്ച് അടയാളപ്പെടുത്തി, മറു സൈഡിലും 8.25 അടയാളപ്പെടുത്തി. അതിനുശേഷം 3.5 ഇഞ്ച് കൈയുടെ ആ ചെരിവ് അടയാളപ്പെടുത്തി 3.5 ഇഞ്ചിലേക്ക് ഇതുപോലെ വരച്ച് ചേർത്തിട്ടുണ്ട്. കൈയുടെ വണ്ണം 12 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 6 ഇഞ്ചും അതിൻ്റെ കൂടെ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ നമ്മൾ 1/2 ഇഞ്ച് കുഴിച്ച് വെട്ടിക്കൊടുക്കണം. ഷേപ്പ് ചെയ്ത് ഞാൻ മെയിൻ പീസ് ചേർത്ത് അടിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ സാധാരണ അത് കട്ട് ചെയ്ത് കളയാറ്. ഇനി നമുക്ക് ഇതേ ഷേപ്പിൽ തന്നെ ഇത് ഈ സാരി ബ്ലൗസിൽ സാരിയുടെ ഈ പീസിലേക്ക് വെച്ചിട്ട് നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പീസിലേക്ക് വെക്കുമ്പോൾ കണ്ടോ, ലൈനിങ് കൂടുതലായിട്ടുണ്ട്. അത്രയും വിരിവ് നമ്മുടെ സാരിയുടെ പീസിന് ഇല്ല. അതുകൊണ്ട് ആ ഭാഗങ്ങളെല്ലാം നമ്മൾ ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം ഈ കസവെല്ലാം അതുപോലെ തന്നെ നാലായിട്ട് മടക്കിയിട്ട് ഇതുപോലെയാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ തന്നെ ഈ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ നടുഭാഗത്ത് ഒരു കട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. മെയിൻ പീസിൻ്റെ ഒരു ഭാഗം മാത്രമേ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യേണ്ടതായിട്ട് വരികയുള്ളൂ. വീണ്ടും ലൈനിങ് പീസ് ഇതുപോലെ രണ്ടായിട്ട് നമ്മൾ മടക്കിയിട്ടതിന് ശേഷം കഴുത്തകലം, ഇതിന് കഴുത്തകലം 2 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. അതുപോലെ ഷോൾഡർ 5 ഇഞ്ച്, കഴുത്തിറക്കം 7.5 ഇഞ്ച്, ഇറക്കം 14.5 നമുക്ക് കിട്ടണം. അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ചും കൂടെ കൂട്ടി 15.5 ഇഞ്ച്. അടിഭാഗത്തും കഴുത്തിനകലം 2 ഇഞ്ച് കൊടുത്തു. അതിനുശേഷം ഇവിടെ ഒരു സ്ക്വയർ വരയ്ക്കണം.
ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് നേരെ താഴേക്ക് നമ്മളൊരു ലൈൻ കൊടുക്കുകയാണ്. ഷോൾഡർ 5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ 5 ഇഞ്ച് ഇവിടെ ഇങ്ങനെ കിട്ടണം. അതിന് ശേഷം 43.5 ഇഞ്ച് നമുക്ക് മുകൾ ഭാഗം അളക്കുമ്പോൾ കിട്ടേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് 11.25 ഇഞ്ചാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തെ വണ്ണം ഒരു പീസിന് എടുത്തിരിക്കുന്നത്. 11.25 ഇഞ്ച് രണ്ടായി മടക്കിയ പീസാണ് 11.25. അതിനുശേഷം ഇങ്ങനെ കൈക്കുഴിയുടെ പകുതി കൊണ്ട് വളച്ച് നമുക്ക് വരച്ചു കൊടുക്കാം. അവിടെ ഒരു 1.25 ഇഞ്ച് വരുന്ന രീതിയിലാണ് വളച്ച് വരയ്ക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ബോഡി ഷേപ്പാണ്. അതിൻ്റെ രീതിക്കനുസരിച്ച് അല്പസ്വല്പം വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വരാം. അല്ലെങ്കിൽ ഒരു മിനിമം നോർമലായിട്ട് തയ്ക്കുന്നതാണെങ്കിൽ ഈ രീതിയിൽ നമ്മൾ തയ്ച്ചാൽ ഒരു മുകൾ ഭാഗം ഒരു 43.5 കിട്ടേണ്ട രീതിയിൽ ഈ അളവെടുത്താൽ മതി. അതിനുശേഷം അടിഭാഗത്തേക്കുള്ള ഈ വശവും നമ്മൾ ഇറക്കം 15.5 ഇഞ്ച് അടയാളപ്പെടുത്തി അവിടെ നിന്നൊരു നേർ ലൈൻ കൊടുത്തു. ഇനി ഈ സൈഡ് ഇതുപോലെ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. അടിവശത്തെ വണ്ണം 33 ഇഞ്ച് അടിവണ്ണമാണ് കിട്ടേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ 33-ൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ ഒരു ഇഞ്ചോ 1.5 ഇഞ്ചോ ഒക്കെ കൂട്ടിയിട്ട് നമുക്കിത് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാവുന്നതാണ്. ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയമൊക്കെ ഉള്ളവർക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ ബാക്ക് പാർട്ട് വെട്ടിമാറ്റി ഇനി ഫ്രണ്ട് പാർട്ട് വെട്ടാനായിട്ട് ഈ അതേ രീതിയിൽ തന്നെ തുണി മുകളിലേക്ക് വലിച്ചിട്ടിട്ടുണ്ട്. പാറ്റേൺ വെച്ച് അത്യാവശ്യം ഒരു ഷേപ്പ് വരയ്ക്കുകയാണ്. എങ്കിലും ഞാൻ പറയാം. ഇത് ചുമ്മാ ഒന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുന്നു. കഴുത്തകലം ഇതിന് 2 ഇഞ്ചാണ് കിട്ടേണ്ടത്. ആ 2 ഇഞ്ച് ഇതുപോലെ ചിരിച്ച് തന്നെ നമ്മൾ അടയാളപ്പെടുത്തണം. കഴുത്തിറക്കം 6.5 ഇഞ്ച്, 6.5 ഇഞ്ച് ഇതുപോലെ തന്നെ അടയാളപ്പെടുത്തി. അല്ലെങ്കിൽ ബാക്ക് പീസ് എടുത്തിട്ട് അതേപടി വെച്ചിട്ടാണേലും ഒരു ഷേപ്പ് നമുക്ക് വരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഈ കഴുത്ത് ഒന്ന് നന്നായിട്ട് 6.5 ഇഞ്ചിലേക്ക് വരച്ച് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്ക് പാർട്ടിനെടുത്ത് അതേ വണ്ണം തന്നെയാണ് മുകളിൽ നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. അത് 11.25 ഇഞ്ചാണ്. ടെക്സ് 10.5 ഇഞ്ചാണ്. ടെക്സിൻ്റെ അകലം, അതായത് ഫ്രണ്ട് ഭാഗത്തേക്കുള്ള അകലം 4 ഇഞ്ചാണ്. അതുപോലെ ആകെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം 13.5 ഇഞ്ചാണ്. അതിനേക്കാൾ 1 ഇഞ്ച് കുറച്ച് ഈ ഭാഗത്ത് 12.5 ഇഞ്ചിൽ നമുക്ക് അടയാളപ്പെടുത്തണം. അവിടുന്ന് അല്പം ഷേപ്പ് ചെയ്താണ് നമ്മൾ വരയ്ക്കുന്നത്. ടെക്സിൻ്റെ അകലം 2 ഇഞ്ച് വെച്ച് രണ്ട് ഭാഗത്തേക്കും അടയാളപ്പെടുത്തി കൊടുക്കുക. 4 ഇഞ്ച് ആകെ ടെക്സ്. കറക്റ്റ് 13.5 ഇറക്കം അവിടെ വരുന്ന ആ ഭാഗത്ത് ഒരു അടയാളം കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. ഇങ്ങനെ ആണ് നമ്മൾ ഷേപ്പ് ചെയ്ത് വരയ്ക്കേണ്ടത്. അവിടം വരെ നിർത്തി നമുക്കാകെ എത്രത്തോളം വണ്ണം വേണം, അതായത് 4 ഇഞ്ച് ടെക്സും അടിവശത്തെ വണ്ണത്തിൻ്റെ നാലിലൊന്ന് 8.5 ഇഞ്ചും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി ആകെ 14 ഇഞ്ച്.
ആ വണ്ണത്തിലേക്ക് നമ്മളിതുപോലെ മുകളിൽ നിന്ന് ചെരിച്ച് ഒരു ലൈൻ കൊടുക്കുകയാണ്. അപ്പം ഇതുണ്ട്, ഇതുപോലെയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ബ്രസ്റ്റ് വണ്ണം എന്നൊരു സെപ്പറേറ്റ് വണ്ണം നമ്മളിതിനകത്ത് എടുക്കുന്നില്ല. കാരണം നമ്മളിങ്ങനെ ചെരിച്ച് ലൈൻ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിത് തയ്ച്ച് വരുമ്പം അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ വണ്ണം നമുക്ക് കിട്ടുന്നതാണ്. ഇനി ടെക്സിൻ്റെ ഈ ഭാഗത്തേക്ക് ഒരു 10.5 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ച് 1.5 ഇഞ്ച് മാറ്റിയാണ് രണ്ട് ഭാഗത്തേക്കും ഞാൻ ടെക്സ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു ഇതിൽ ഈ ഒരളവിന് ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ രീതിയിൽ ബ്ലൗസ് തയ്ച്ചെടുക്കാവുന്നതാണ്. പിന്നെ കഴുത്തിറക്കമൊക്കെ കൂട്ടുന്നവർക്ക് അതനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ വരും. പക്ഷേ 5 ഇഞ്ച് ഷോളർ എടുക്കുന്നതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ഇച്ചിരി ഇറക്കം കൂടിയാലും 5 ഇഞ്ച് തന്നെ മതിയാവും. കഴുത്തിന് തീരെ ഇറക്കം കുറഞ്ഞു വരുമ്പോഴാണ് ഷോളർ കൂടുതലായിട്ട് എടുക്കേണ്ടതായിട്ട് വരുന്നത്. കട്ട് ചെയ്ത് മാറ്റാം. ടെക്ക് വരച്ചെടുത്തേക്കെല്ലാം നമുക്ക് ഓരോ കട്ട് ഇട്ട് കൊടുക്കാം. ടെക്കിൻ്റെ പോയിൻറ്റുകളെല്ലാം ഇതുപോലെ നമുക്ക് മറു സൈഡിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. മൂന്നെണ്ണവും ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കണം. ഉണ്ട് ഇതുപോലെ. ഇതിൻ്റെ കട്ടിങ് 3.5, 3, 3.75, 3.5, 3, 3.75 ഈ അളവിലാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഇതും നമ്മൾ ലൈനിങ്ങിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അടിവശത്തെ വണ്ണത്തിൻ്റെ നാലിലൊന്നും അടിവശത്തെ വണ്ണത്തിൻ്റെ നാലിലൊന്നും അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള തയ്യൽ തുമ്പ് 1.5 ഇഞ്ചോ 2 ഇഞ്ചോ അതും കൂടെ ഇട്ട് നമുക്കിതുപോലെ 2 ഇഞ്ച് ഇട്ട് കട്ട് ചെയ്തങ്ങ് ഇട്ടാലും മതി. ബാക്കി തയ്ച്ച് കഴിയുമ്പോൾ വെട്ടിക്കളഞ്ഞാൽ മതി. തുടക്കമൊക്കെ ആകുമ്പോൾ ഇച്ചിരി കൂടുതൽ കിടന്നെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി തയ്യൽ തുമ്പൊക്കെ ഇട്ട് തയ്ക്കുന്നതാണ് ആദ്യം തയ്ക്കുമ്പോൾ നല്ലത്. ഫ്രണ്ടിലെ പടി വയ്ക്കാനായിട്ട് ഒരു 2 ഇഞ്ച് വീതിയിൽ ഒരു 10.5 ഇഞ്ചോളം ഏകദേശം നീളത്തിൽ കൂടുതലുണ്ട്. അതിന് ഇതുപോലെ നമുക്കൊരു ലൈനിങ് പീസ് വെട്ടിയെടുക്കാം. കൈ വെട്ടി മാറ്റിയതിൻ്റെ ബാലൻസ് നമ്മൾ മടക്കിയിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് ആ നല്ല പീസിലേക്ക് ഇങ്ങനെ ഫ്രണ്ട് പീസ് വരുന്നത് നമുക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെക്കുമ്പം കണ്ടോ ഒരു ഭാഗം വെളിയിലാണ് നിൽക്കുന്നത്, ഇത് തികയില്ല. അതുകൊണ്ട് നമ്മളിത് കണ്ടോ ഈ സൈഡ് വരുന്നിടം വെളിയിൽ നിൽക്കുന്നത് കൊണ്ട് ഇത് നേരെ തിരിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ ഫ്രണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ലൈനിങ് പീസ് കൊടുത്തിരിക്കുന്ന ടെക്കിൻ്റെ ആ കട്ട് മെയിൻ പീസിലേക്കും കൊടുക്കണം. ബാക്ക് പാർട്ട് വെട്ടാനായിട്ട് നമ്മൾ ഇതുപോലെയാണ് തുണിയിടുന്നത്. ആ ഓപ്പൺ വരാത്ത ഭാഗം നമ്മുടെ സൈഡിലായിട്ട് വെച്ചിട്ട് ഓപ്പൺ വരുന്ന ഭാഗം ഇപ്പുറത്തേക്കാക്കി രണ്ട് പീസും ഒരുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. വരയ്ക്കേണ്ടവർക്കാണെങ്കിൽ വരയ്ക്കാം, ഇല്ലെങ്കിൽ പിൻ ചെയ്തിട്ട് കട്ട് ചെയ്താലും മതി. ഇല്ലെങ്കിൽ ഇങ്ങനെ എക്സ്പീരിയൻസ് ഒക്കെ ആവുകയാണെങ്കിൽ ഇതുപോലെ നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ബാക്കി ഈ വരുന്ന ഭാഗത്തുനിന്ന് വേണം നമുക്ക് കട്ടിങ് വെട്ടിയെടുക്കാൻ. രണ്ട് വശത്തും വെക്കാനായിട്ട് 6 കട്ടിങ് വെട്ടിയെടുക്കണം. സാരിയുടെ നല്ല പീസിലുണ്ടെങ്കിൽ അകത്ത് വയ്ക്കാനുള്ളതും കൂടെ ഇതേം തന്നെ കട്ട് ചെയ്ത് ഇതുപോലെ നമുക്ക് എടുക്കാം. ഇല്ലെങ്കിൽ മറ്റ് ലൈനിങ് പീസും അകത്ത് വയ്ക്കാവുന്നതാണ്. ഫ്രണ്ടിൽ പടി വയ്ക്കാനായിട്ട് വെട്ടിയെടുത്ത ലൈനിങ് പീസ് ഇങ്ങനെ വെച്ചിട്ട് അതിനേക്കാൾ ഒരു അര ഇഞ്ച് വീതി കൂട്ടി പീസ് വെട്ടിയെടുക്കാം. ബാക്കിൽ പടി വയ്ക്കാനായിട്ട് ഒരു 1.5 ഇഞ്ച് വീതിയിൽ ഇതുപോലെ നമുക്ക് പീസ് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ഫ്രണ്ടിൽ സൈഡ് വയ്ക്കാനായിട്ടും ചെറുതായിട്ട് ഒരു കുഞ്ഞു പീസ് വെട്ടിയെടുക്കാം. കഴുത്തിൽ മടക്കി അടിക്കാനായിട്ട് ഇതുപോലെ നമുക്ക് ക്രോസ് പീസ് വെട്ടിയെടുക്കാം. കൈക്ക് നമുക്ക് ആവശ്യത്തിന് വിരിവ് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ കൈയുടെ സൈഡിൽ വയ്ക്കാനായിട്ട് ഇതുപോലെ ഇതിനോട് ചേരുന്ന രീതിയിൽ ഇങ്ങനെ കുഞ്ഞു പീസ് എടുത്ത് നമുക്ക് കട്ട് ചെയ്ത് അതിനോട് ചേർത്ത് അടിച്ച് യോജിപ്പിച്ച് പിടിപ്പിക്കണം. ബ്ലൗസ് തയ്ക്കുന്ന വീഡിയോ ഒരെണ്ണം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.